മുനമ്പം വിഷയത്തിൽ രാഷ്ട്രീയ വിശദീകരണവുമായി സി പി എം സംഘടിപ്പിക്കുന്ന ബഹുജന കൂട്ടായ്മ ബഹിഷ്കരിച്ച് മുനമ്പം സമരസമിതി. മുനമ്പം ജനതയ്ക്കൊപ്പമെന്ന് പറയുമ്പോഴും സി പി എം സ്വീകരിക്കുന്നത് ഇരട്ടത്താപ്പ് എന്ന് കണ്ടാണ് മുനമ്പം സമരസമിതിയുടെ ബഹിഷ്കരണം. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, മുനമ്പം സമിതിയുടെ ബഹിഷ്കരണം സി പി എമ്മിന്റെ ഇരട്ടത്താപ്പിനെതിരെ തന്നെയാണോ? എന്താണ് അവർ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞത്?
കെ പി സുരേഷ്, വഖഫ് അധിനിവേശത്തെ ചെറുക്കുന്നതിനുള്ള മുനമ്പം ജനതയുടെ സമരം ഇന്ന് എഴുപത്തിയാറാം ദിവസം പിന്നിടുകയാണ്. ഈ എഴുപത്താറ് ദിവസത്തിനുള്ളിൽ ഒരിക്കൽ പോലും ഈ സമരപ്പന്തലിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലാത്ത സി പി എം ആണ് ഇവിടുത്തെ കുടുംബങ്ങളെ, ഇവിടെ മുനമ്പം നിവാസികളെ ആകെ ക്ഷണി കൂടി ക്ഷണിച്ചുകൊണ്ട് ഒരു ബഹുജന കൂട്ടായ്മയിലൂടെ അവർ രാഷ്ട്രീയ വിശദീകരണം നടത്താൻ ശ്രമിക്കുന്നത്. ആ ഒരു സി പി എമ്മിൻ്റെ സമീപനത്തെ അതിനെ തീർത്തും അതിൽ നിന്നും വിട്ടു നിന്നുകൊണ്ടുള്ള ഒരു ബഹിഷ്കരണമാണ് മുനമ്പം ജനത സ്വീകരിച്ചിട്ടുള്ളത്. അത് സമരസമിതിയുടെ നേതൃത്വത്തിൽ ആരും തന്നെ അതിൽ ഇഷ്ടമുള്ളവർക്ക് പങ്കെടുക്കാമെന്ന് പറഞ്ഞെങ്കിൽ പോലും ഇതിൽ നിന്നും ആരും പങ്കെടുക്കാതെ പൂർണ്ണമായിട്ടും വിട്ടു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് മുനമ്പം സമരപ്പന്തലിലാണ്. ഇവിടുത്തെ ജനങ്ങളോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ബഹിഷ്കരണം നടന്നു എന്നതടക്കമുള്ള കാര്യം. ഇപ്പോൾ ഇന്ന് ഈ സി പി എമ്മിൻ്റെ പരിപാടിയിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള ഒരു കാരണം എന്താണ്?
അതിപ്പോൾ സമരം തുടങ്ങിയിട്ട് എഴുപത്തി ആറ് ദിവസമായി. ഈ എഴുപത്തി ആറ് ദിവസത്തിനിടയിൽ സി പി എമ്മിൻ്റെ ആരും തന്നെ നമ്മുടെ അടുത്തോട്ട് വന്നിട്ടില്ല. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിട്ടില്ല. അവർ സി പി എമ്മിൻ്റെ പ്രസിഡന്റ് അല്ല, പഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്. പഞ്ചായത്തിലൊരു പ്രശ്നം വരുമ്പോൾ അവർ വരേണ്ടതാണ്. പക്ഷെ ഇതുവരെ അവർ വന്നിട്ടില്ല. പക്ഷേ കാറ്റാടി ബീച്ച് മേള അതൊക്കെ ലൈറ്റ് ഓൺ ചെയ്യാനും എല്ലാത്തിനും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഞങ്ങളുടെ ഈ എഴുപത്തിയാറ് ദിവസം നമ്മളുടെ ഈ ഇരിപ്പ് കാണാത്ത അവരുടെ മുന്നിലേക്ക് ഞങ്ങൾ അങ്ങോട്ട് ചെല്ലണം എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചത് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പോകാത്തത്.
ഇവിടെ ക്രിസ്മസ് ദിവസം എം എൽ എ വരുമെന്നും മറ്റും കേട്ടിരുന്നു, അതും വന്നിരുന്നില്ലേ?
ഇല്ല, ദിവസം വരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് അറിഞ്ഞു വരുന്നില്ല എന്നാണ് പറഞ്ഞത്. ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞു.
അപ്പോൾ ഇവിടുത്തെ സമര സമിതിയുടെ ഒരു തീരുമാനം തന്നെ നിങ്ങൾ പങ്കെടുക്കാണ്ട എടുക്കണ്ട എന്നുള്ളതാണോ, അതെ ആ ഇഷ്ടമുള്ളവർക്ക് പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടും ആൾക്കാർ വിട്ടു നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണോ നിലനിൽക്കുന്നത്?
നമ്മൾ പറഞ്ഞിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ആളുകൾ പങ്കെടുക്കുന്നില്ല.
ഈ ഒരു തീരുമാനം തന്നെ പൊതുവിൽ എല്ലാവരും തന്നെ കാണുന്ന ഈ ഒരു സി പി എമ്മിൻ്റെ സമീപനത്തെ ഇങ്ങനെ തന്നെയാണോ?
ഇപ്പോൾ മൂന്ന് വർഷമാകാൻ പോണു ഞങ്ങൾക്ക് ഞങ്ങളുടെ റവന്യൂ അവകാശം നഷ്ടപ്പെട്ടിട്ട്. ഞങ്ങൾ എം എൽ എ കൂടെ തന്നെയായിരുന്നു. അതുകൊണ്ട് നടപടി ആവില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ നിരാഹാരത്തിലോട്ട്. ഇപ്പോൾ എഴുപത്താറ് ദിവസമായി. ഇന്നലെ എം എൽ എ ഇവിടെ വരുമെന്ന് പറഞ്ഞെങ്കിലും എം എൽ എ വന്നില്ല. അതോടൊപ്പം തന്നെ ഈ പരിസരത്ത് ഒരുപാട് ലോക്കൽ സി പി എം നേതാക്കന്മാരുണ്ട്. ഒരാൾ പോലും ഞങ്ങളെ ഞങ്ങളോടൊന്ന് ഈ ഒരു സമാധാന വാക്ക് പറയാനാ, ഞങ്ങളെ ചേർത്ത് നിർത്താനാ ഒരാളും വന്നില്ല. വളരെ ദുഃഖമുണ്ട് ഞങ്ങൾക്ക് കാര്യത്തിൽ. ഈ രാജീവിനെ പോലത്തെ നല്ലൊരു മന്ത്രി ഇവിടെ വരുമ്പോൾ ഞങ്ങൾ ചെല്ലാണ്ടിരിക്കുന്നതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. പക്ഷേ ഞങ്ങൾ ഇതല്ലാണ്ട് പിന്നെ വേറെ എന്താ ചെയ്യുക? ഈ സമരപ്പന്തലിൽ ഇവർ വരണ്ടേ? ഞങ്ങളെ ആശ്വസിപ്പിക്കണ്ടേ?
അതിനെ നിങ്ങൾ നിങ്ങളെ നിർബന്ധിച്ചത് സി പി എമ്മിൻ്റെ നിലപാടുകൾ തന്നെയാണല്ലേ?
അല്ല, ഈ സി പി എം ഈ പ്രശ്നം തീർത്ത് തരണ്ടേ? ഇപ്പം മുഖ്യമന്ത്രി ഇടപെട്ടിട്ടുണ്ട്, കമ്മീഷൻ വരുന്നുണ്ട്, ഒക്കെ ശരിയാണ്. ഞങ്ങൾ അതിനെ അതൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നു. ഈ സമരപ്പന്തലിലൊന്ന് വരാൻ എന്തോരം ജനങ്ങൾ വരുന്നു. കോട്ടയത്തുനിന്നും ഈ കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും എന്തോരം ജനങ്ങൾ ഇവിടുന്ന് ഇവിടെ വരുന്നു. ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പോലും വന്നില്ല എന്ന് തന്നെയല്ല, ഇന്നലെ വരാൻ പോയ എം എൽ എ വന്നില്ല. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ സഹിച്ച് ഈ സമരമായിട്ട് തന്നെ മുമ്പോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇപ്പം ഇത്തരമൊരു സമീപനം നടക്കുമ്പം സി പി എം ഇതുവരെ നിങ്ങൾക്കൊരു ആശ്വാസവാക്ക് പോലും പറയുന്നില്ല എന്ന് പറയുമ്പോൾ കേരളം ഭരിക്കുന്ന പാർട്ടിയാണ്, അത് നിങ്ങൾക്ക് എത്രത്തോളം നിരാശ ഉണ്ടാക്കുന്നുണ്ട്?
ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഭയങ്കര നിരാശയാണ്. കാരണം ഞങ്ങൾക്ക് ഭയങ്കര പ്രതീക്ഷയുള്ള ഒരു പാർട്ടിയായിരുന്നു ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി. പക്ഷേ ആ പാർട്ടി പോലും ഇന്ന് ചെയ്ത് കൂട്ടുന്നത് എന്താണെന്ന് ഒരു പിടുത്തില്ലാത്തൊരവസ്ഥയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് പാർട്ടിയെ നശിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഇവർ ഈ തുനിഞ്ഞിറങ്ങിയേക്കണമെന്നാണ് പറയാൻ പറ്റുള്ളൂ.
ഇപ്പം സത്യം പറഞ്ഞാൽ കോൺഗ്രസ് ഇത് അവർ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ സമരമെന്ന് പറഞ്ഞു ഇപ്പോൾ ഒരു മാസം ആവുമ്പോഴും സമര തീയതി പോലും അവരും പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ എൽ ഡി എഫും യു ഡി എഫും ഒരേ സമീപനം തന്നെയല്ലേ നിങ്ങളോട് സ്വീകരിക്കുന്നത്?
എൽ ഡി എഫും യു ഡി എഫും അത് ഏകദേശം ശരിയാണ്. പക്ഷെ എന്നാൽ പോലും ഈ സതീശൻ സാറ് ഒരു പ്രാവശ്യമെങ്കിലും ഞങ്ങൾക്കിത് വക്കഫല്ല എന്ന് പറഞ്ഞൊരു വാക്ക് ഞങ്ങൾക്ക് വളരെ ആശ്വാസമുണ്ട്. കാരണം വെച്ചാൽ ഈ സി പി എം എന്ന് പറഞ്ഞ പ്രസ്ഥാനം ഇന്നേ വരെയായിട്ടും ഒരാൾ പോലും ഇത് വക്കഫല്ല എന്ന് പറഞ്ഞിട്ടില്ല. അവർ ഈ മുഖ്യമന്ത്രി പോലും വക്കഫാണ് വക്കഫാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
ഇത് തന്നെയാണ് തീർത്തും നിരാശാജനകമാണ്. ഈ സമരസമിതിയുടെ പ്രധാന ഭാരവാഹികളോടുകൂടെ നമുക്കൊന്ന് ചോദിക്കാം, എന്താണ് ഇന്നത്തെ ഈ ഒരു തീരുമാനത്തിൻ്റെ പ്രധാന കാരണം?
ഞങ്ങൾ പണം കൊടുത്ത് വാങ്ങി കാലാകാലങ്ങളായി ഉപയോഗിച്ചു വന്നിരുന്നൊരു ഭൂമി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ നടന്ന കേസ് എഴുപത്തിയൊന്ന് ജഡ്ജ്മെൻറ്റിൽ ഇത് ഫറൂഖ് കോളേജിൻ്റെ ഭൂമിയല്ല, ഇത് താമസക്കാരായ നൂറ്റാണ്ടുകളായി താമസിക്കുന്ന ഞങ്ങളുടെ ഭൂമിയാണ് എന്ന് അഡീഷണൽ ജില്ലാ കോടതിയുടെ വിധി ഉണ്ടായിട്ടും വീണ്ടും സബ് കോടതിയുടെ ജഡ്ജ്മെൻറ്റ് ഡോക്യുമെൻറ്റുകൾ പ്രകാരം ഇത് ഫറൂഖ് കോളേജിന് ഭൂമിയാണ്. ഇപ്പം കൈവശം ഫറൂഖ് കോളേജിനോ സിദ്ദിഖ് സേട്ടുവിനോ ഇല്ലെങ്കിൽ പോലും വഖഫായി കൊടുത്തതിൻ്റെ പേരിൽ കാറ്റഗോറിക്കൽ മെൻഷൻ ചെയ്തിരിക്കുകയാണ്. അതായത് ഇത് വഖഫാണോ അതല്ലെങ്കിൽ ഫറൂഖ് കോളേജിന് ഗിഫ്റ്റ് കിട്ടിയ ഭൂമിയാണോ എന്ന് അന്വേഷിക്കുന്നില്ല, കൃത്യമായി പറയുന്നില്ല. പക്ഷേ ഇത് വഖഫായി കൊടുത്തതിൻ്റെ പേരിൽ കൈവശമില്ലെങ്കിലും ഇത് ഫറൂഖ് കോളേജിൻ്റെ ഡോക്യുമെൻ്റ് പ്രകാരമാണ് എന്നാണ് സബ് കോടതിയുടെ വിധിയുണ്ടായത്. ആ വിധിയാണ് എല്ലാവരും പറയുന്നത്. അവിടെ ഡിഗ്രി ഉണ്ടായി, ഫറൂഖ് കോളേജിൻ്റെ സബ് സബ് കോടതി ഫറൂഖ് കോളേജിനെ ഇത് ഇത് വഖഫ് പ്രോപ്പർട്ടി ആണ് എന്ന് പറഞ്ഞ് മൊത്തം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അറുന്നൂറ് ബാർ എഴുപത്തി ഒന്ന് എന്ന കേസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇത് കൃത്യമായി അതിൽ പറയുന്നു, ഒരു വാക്ക് പോലും വഖഫ് എന്ന് എഴുതിയിട്ടില്ല. ഇത് gift, it's a gift deed എന്ന് മാത്രം ആറ് ഖണ്ഡികകളിൽ പറയുന്നു. അതായത് ഇത് ഫറൂഖ് കോളേജിന് ഗിഫ്റ്റ് കിട്ടിയ ഭൂമിയാണ് എന്നാണ് അതിൽ നിന്നും മനസ്സിലാക്കുന്നത്. അത് merger of doctrine of merger എന്ന നിയമസംഹിതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം കീഴ്ക്കോടതിയുടെ ഒരു വിധി വഖഫ് എന്ന പരാമർശനമുണ്ടെങ്കിലും മേൽക്കോടതി അപ്പീൽ സ്യൂട്ട് പരിഗണിച്ച് വിധി പുറപ്പെടുവിക്കുമ്പോൾ കീഴ്ക്കോടതിയുടെ ഓരോ ഓർഡറും പരിഗണിക്കേണ്ടതില്ല. അത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിരിക്കുന്ന വഖഫ് എന്ന് പറയുന്ന ആ വാക്കില്ലാത്ത ഭൂമിയാണ് ജഡ്ജ്മെൻ്റായി തീരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത് ഫറൂഖ് കോളേജിന് ഗിഫ്റ്റ് കിട്ടിയ ഭൂമിയാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ അരുൺകുമാർ, അതായത് reporter ചാനലിലെ
അല്ല, ഇന്നത്തെ ഈ പരിപാടിയിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കാനുള്ള കാരണം?
അത് ഇത് തന്നെയാണ്. ഡോക്ടർ അരുൺകുമാർ പറയുന്നു ഇത് ഫറൂഖ് കോളേജിൻ്റെ ഭൂമിയല്ല, ഇത് വഖഫ് ബോർഡിൻ്റെ ഭൂമിയാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി ഉണ്ടായെന്ന്. അത് സാധാരണക്കാരായ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് തുല്യമാണ്. പിന്നീടും പറഞ്ഞു സിംഗിൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൻ്റെ വിധി ഉണ്ടായെന്ന്. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇത് എല്ലാ റവന്യൂ അവകാശങ്ങളും സ്ഥാപിച്ചു തന്ന് ഞങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നതിന് തന്നതാണ്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇത് സ്റ്റേ ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. ആ സ്റ്റേ ചെയ്തതിൻ്റെ ഞങ്ങൾക്ക് കിട്ടിയ ഞങ്ങൾക്ക് ഗവൺമെൻറ് കരമടക്കാൻ തന്നപ്പോൾ അത് സ്റ്റേ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ മാസം ഇരുപത്തിയേഴാം തീയതിയാണ്. അന്നേരം അത് പറയാനുണ്ടായ കാരണം വഖഫ് ബോർഡ് ഇത് വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഭൂമിയാണ് എന്ന് സത്യവാങ്മൂലം കൊടുത്തതിൻ്റെ പേരിലാണ്. അപ്പോൾ അതായത് ഈ പറയുന്നത് എല്ലാം തെറ്റായിട്ടുള്ള വിധികളാണ്. അത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ വിധിയുടെ പ്രസ് അടിസ്ഥാനത്തിൽ പണം കൊടുത്തു വാങ്ങിയ ഭൂമി, മുപ്പത്തിമൂന്ന് വർഷമായിട്ട് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി ഞങ്ങൾക്കൊരു നോട്ടീസ് തരാതെ സർവേ നടത്താതെ ഈ ഭൂമി വഖഫ് ബോർഡിലേക്ക് എഴുതിയെടുത്ത ഒരു കാട്ടുനീതി, ഒരു അനീതി, ആ അനീതിക്കും അന്യായത്തിനുമെതിരെയാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. ഞങ്ങളിവിടെ മത്സ്യത്തൊഴിലാളികൾ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും തകർത്തെറിഞ്ഞ് ഞങ്ങൾക്ക് ബാങ്ക് ലോൺ കിട്ടുന്നില്ല, ഭവന വായ്പ എടുക്കുന്നില്ല, ഇതെല്ലാം ഞങ്ങളെടുത്ത് ഞങ്ങൾ സുഖവും സ്വസ്ഥവുമായി കഴിഞ്ഞുകൊണ്ടിരുന്നേച്ചാണ്. അതുകൊണ്ട് ഗവൺമെൻറ് അടിയന്തിരമായി ഇടപെട്ട് ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്നുള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെയും നാൽപ്പത്തി ഏഴിലെയും ഭാഗാധാരങ്ങൾ ഇതെല്ലാം കൃത്യമായി പറയുമ്പോൾ ആമിന എന്ന് പറയുന്ന പത്ത് വയസ്സുകാരിക്കിട്ട് ഭൂമി, ആ ഭൂമിയാണ് വഖഫായി കൊടുത്തതെന്ന് പറയുന്നത്. പത്ത് വയസ്സുകാരിക്ക് ഒരിക്കലും ആ അവരുടെ പ്രായം തികയാതെ ഫറൂഖ് കോളേജിന് കൊടുക്കുമ്പോൾ അത് വഖഫായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് വഖഫല്ല. അപ്പം രജിസ്റ്ററിൽ നിന്ന് മാറ്റി കിട്ടണം. ഇപ്പോൾ ഗവൺമെൻറ് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചിട്ടുണ്ട്. ആ ജുഡീഷ്യൽ കമ്മീഷൻ്റെ എൻക്വയറി കണ്ടെത്തലുകൾ ഞങ്ങൾക്ക് അനുകൂലമായിരിക്കും. ആ വിധി വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അല്ലാതെ ഞങ്ങളിവിടെ പാർട്ടി നടത്തുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കണ്ടെന്നും പറയുന്നില്ല, പങ്കെടുക്കണമെന്നും പറയുന്നില്ല. ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ച് കിട്ടണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
അതുതന്നെയാണ് ഇവിടെ സി പി എം അവർ എന്ത് പരിപാടിയും നടത്തട്ടെ, അതിനെ ബഹിഷ്കരിക്കുന്നത് ഇതുവരെയും ഈ സമരത്തോടെ സഹകരിക്കുകയോ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനോ ഇല്ലെങ്കിൽ ഒരു ആശ്വാസവാക്ക് പറയാൻ പോലും സി പി എമ്മിൻ്റെ ഒരു നേതാക്കളും തയ്യാറായിട്ടുള്ള, ഒരു പ്രാദേശിക പ്രവർത്തകൻ പോലും തയ്യാറാവാത്ത ഒരു സമീപനമുണ്ട്. അതിലുള്ള പ്രതിഷേധ ഭാഗമായിട്ടാണ് ഇവർ പങ്കെടുക്കാത്തത്. എന്നാൽ ആരും പങ്കെടുക്കരുതെന്ന് വിലക്കിയിട്ടുമില്ല. എന്നാൽ ഈ സി പി എമ്മിൻ്റെ നിലപാടും സമീപനവും തിരിച്ചറിയുന്ന ഇവിടുത്തെ ജനങ്ങളാരും തന്നെ ഇതിൽ നിന്ന് പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യവുമാണ് ഉണ്ടായിട്ടുള്ളത്. K P Suresh.
Yes, മുനമ്പം വിഷയത്തിൽ രാഷ്ട്രീയ വിശദീകരണവുമായി സി പി എം സംഘടിപ്പിക്കുന്ന ബഹുജന കൂട്ടായ്മ ബഹിഷ്കരിച്ച് മുനമ്പം സമരസമിതി. മുനമ്പം ജനതയ്ക്കൊപ്പമെന്ന് പറയുമ്പോഴും സി പി എം സ്വീകരിക്കുന്നത് ഇരട്ടത്താപ്പ് എന്ന് കണ്ടാണ് മുനമ്പം സമരസമിതിയുടെ തീരുമാനം. സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.